ആറാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ലോക്സഭ ഇപ്രാവശ്യത്തെ എത്തി നിൽക്കുമ്പോൾ വളരെയധികം നിർണായകമായ ഒരു കാര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വേറൊന്നുമല്ല, ഡൽഹി. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ മോഹം ആയിരുന്നു ഡൽഹി പിടിച്ചെടുക്കുക എന്നത്. അതിനു വേണ്ടിയിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ആം ആദ്മിയെ കൂട്ടിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കള്ളക്കണിയിൽ കെടുത്തിക്കൊണ്ട് നിരവധി കാര്യങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അതിലേറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് ജനവിധി നേടുന്ന ഡൽഹിയിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള അല്ലെങ്കിൽ ആം ആദ്മിയുടെ ജനനായകനായിട്ടുള്ള കെജ്രിവാള് ഈ ഒരു ഇടക്കാല ജാമ്യം എടുത്ത് പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് ഡൽഹി ആർക്കൊപ്പമാണെന്ന്. ഈ ആറാം ഘട്ടത്തിൽ വലിയ തിരിച്ചടിയാണ് ഡൽഹിയിൽ ബി ജെ പിക്ക് ലഭിക്കുന്നത് എന്നതിൽ സംശയമില്ല. കാരണം അത് നമ്മൾ കണ്ടതാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധി എല്ലാം ഒത്തുചേർന്നതോടെ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണവും കണ്ടിരുന്നു. അത് തന്നെയാണ് എ എ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയം എന്ന് പറയുന്നത്. എന്ത് തന്നെയായാലും ആറാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെയും ഒരു പരാജയമാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളൊക്കെ അറിയാം, അഞ്ച് ഘട്ടങ്ങൾ അഞ്ച് ഘട്ടങ്ങൾ വളരെയധികം നിർണായകമായിരുന്നു. ഈ അഞ്ച് ഘട്ടത്തിലും പോളിംഗ് കുറവ്, ബി ജെ പി പ്രതീക്ഷിച്ചിടത്തെല്ലാം വലിയ തകർച്ചയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഈ പ്രതിപക്ഷത്തെ അടിച്ചമർത്താനുള്ള മോദി സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അറസ്റ്റിലായിരുന്നപ്പോൾ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഉത്തരവ് പുറപ്പെടുവിപ്പിച്ച ഒരു ചരിത്രം സൃഷ്ടിച്ച നേതാവ് കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആറാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കെ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ എ എ പി പാർട്ടിക്ക് ഉണ്ട് എന്ന് വേണം പറയാൻ. കാരണം പോളിംഗ് വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്, ബൂത്തുകളിലേക്ക് ജനങ്ങളെല്ലാം പ്രവേശിക്കുന്നുണ്ട്. ഈ ഉയർന്ന ഒരു പോളിംഗ് ആണ് ഇപ്പോഴും രേഖപ്പെടുത്തുന്നത്. ഡൽഹി പി ഡി പി അധ്യക്ഷ മെഹബൂബ മുസ്തഫ മത്സരിക്കുന്ന ജമ്മു കാശ്മീരിലെ ആനന്ദൻ രൗജരി, ഒഡീഷയിലെ പൂരി എന്നിവിടങ്ങളിൽ നിന്നുമാണ് പ്രധാനമായി പരാതിയൊക്കെ വന്നിരിക്കുന്നത്. അവിടെയും വലിയ രീതിയിലുള്ള ഒരു പരാതി ഉണ്ടായിട്ടുണ്ട്. ഈ പോളിംഗ് ഏജന്റിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടുത്തെ E V M machine complaint ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ് ഈ സ്ഥാനാർത്ഥികൾ. നോക്കുകയാണെങ്കിൽ ഈ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അവിടെ പതിനാല് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ പതിനാല് മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് എത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. നോക്കുകയാണെങ്കിൽ പി ഡി പി നേതാവും ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ മെഹബൂബ മുസ്തഫയാണ് പ്രധാന മുഖം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആറാം ഘട്ടം എന്ന് പറയുന്നത് വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമാണ്. വളരെയധികം ഒരു പോരാട്ടം കനക്കുന്ന ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളും ഇവിടെയുണ്ട്. ഉത്തർപ്രദേശിലെ പതിനാലും ബീഹാറിലെ ബംഗാളിലെയും എട്ട് സീറ്റുകൾ വീതവും ഒഡീഷയിൽ ആറും ജാർഖണ്ഡിൽ നാലും ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലം എന്നിങ്ങനെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി എൺപത്തി ഒൻപത് സ്ഥാനാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ ജനവിധി നേടുന്നത്. ഈ പി ഡി പി നേതാവും ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ മെഹബൂബ മുഫ്തിയാണ് പ്രധാന മുഖം ജമ്മുവിലെ എന്ന് വേണം പറയാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ നാഷണൽ കോൺഫറൻസിന്റെ മിയാൻ അൽത്താഫ് ലാർവിയാണ് മുഫ്തിയുടെ പ്രധാന എതിരാളി എന്ന് പറയുന്നത്. ഇനി ബി ജെ പി സ്ഥാനാർത്ഥി എവിടെ നിർത്തിയിട്ടില്ല. ഹരിയാനയിൽ നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി ജെ പി നേതാവ് മനോഹർ ലാൽ ഖട്ടറാണ് മറ്റൊരു പ്രധാന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് ജനങ്ങൾ എത്രത്തോളം അദ്ദേഹത്തെ നോക്കിക്കാണുന്നു എന്നുള്ളത്. കോൺഗ്രസിന്റെ ദിവ്യാൻഷു ബുദ്ധിരാജാണ് എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. യു പിയിലെ അസംഗഡിൽ നിന്ന് എസ് പിയുടെ ധർമ്മേന്ദ്ര യാദവ് ജനവിധി നേടുന്നുണ്ട്. യു പിയിലെ അസംഗഡിൽ നിന്ന് എസ് പിയുടെ ധർമ്മേന്ദ്ര യാദവ് ജനവിധി നേടുന്നുണ്ട്. ഈ കോൺഗ്രസിന്റെ കനയ്യ കുമാർ, ബി ജെ പിയുടെ മനോജ് തിവാരി, മേനക ഗാന്ധി, രാജിവെച്ച ബി ജെ പിയിൽ ചേർന്ന കൽക്കത്ത ഹൈക്കോടതി മുൻ ജഡ്ജി അഭിജിത് ഗംഗോപാധ്യായ്, ഇനി കേന്ദ്ര മന്ത്രി ധർമ്മേന്ദ്ര പ്രതാപൻ എന്നിവരാണ് ആറാം ഘട്ടത്തിൽ ജനവിധി നേടുന്ന മറ്റ് പ്രമുഖർ. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഡൽഹി എന്ന് പറയുന്നത്. നേരത്തെ പറയുന്നത് പോലെ തന്നെ ആ ഒരു ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തുന്നത്. ഈ മദ്യ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇ ഡി അറസ്റ്റിൽ തുടങ്ങിയ വിവാദങ്ങളൊക്കെ വളരെ കത്തി നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. മാത്രമല്ല, പേഴ്സണൽ സെക്രട്ടറി ബൈഭവ് കുമാർ മർദ്ദിച്ചു എന്ന പരാതിയിലൊക്കെ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഈ സ്വാതി മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പിയും എ എ പിയും തമ്മിലാണ് ഡൽഹിയിലെ പ്രധാന ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത്. ഇന്ത്യ സഖ്യത്തിൽ എ എ പി നാല് സീറ്റിലും കോൺഗ്രസ് മൂന്നിലും മത്സരിക്കുന്നുണ്ട്. ഈ ജാമ്യം ലഭിച്ച് പുറത്തെത്തിയ ശേഷം അരവിന്ദ് കെജ്രിവാളാണ് ഡൽഹിയിലും പുറത്തും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരകൻ എന്ന് വേണം പറയാൻ. കാരണം കെജ്രിവാളിന്റെ അറസ്റ്റും സ്വാതി മലിവാൾ കേസും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി കരുതിയിരുന്നത് എങ്കിൽ അതെല്ലാം പാടെ തെറ്റി. ഈ പ്രതിപക്ഷത്തെ അടിച്ചമർത്താനുള്ള നേരത്തെ പറഞ്ഞതുപോലെ മോദി സർക്കാരിന്റെ ശ്രമങ്ങൾ പരാജയപ്പെടുന്ന ഘട്ടത്തിലാണ് ഡൽഹി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ ജനനായകൻ ഈ ഒരു വോട്ടെടുപ്പ് നടക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് അവിടുത്തെ പടനായകൻ എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാൾ തന്നെയായിരിക്കും. വലിയ രീതിയിലുള്ള ഒരു പോളിംഗും ഉണ്ടായിരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെയധികം നിർണായകമായിരിക്കും. ആറാം ഘട്ടം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം ഡൽഹിയിൽ അത്രത്തോളം പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചത് ആ ഡൽഹി മോഹം സ്വപ്നം കണ്ടതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇതെല്ലാം ഇനി വീഴും എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.